ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ചക്കപ്പഴം പറിക്കാവേ. ചക്കപ്പഴം പറിച്ചിട്ട് ഇന്ന് കുമ്പിളുണ്ടാക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണേ. അങ്ങനെ നമ്മുടെ ചക്കയെല്ലാം ദാണ്ട് കിടക്കുന്നു. അതിൽ നിന്ന് പഴം പറിക്കാനുള്ള പ്ലാനാണ്. ചക്ക പറിക്കാൻ ആരൊക്കെയാന്ന് നോക്കിയാൽ നമ്മുടെ അർജുൻ വരെയുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക വീണു ഗായ്സ്. ദാ ചക്ക കിട്ടി. ഇനി നമുക്ക് പുതിയ ചക്കയൊക്കെ മുറിക്കാവേ. നല്ല പഴുത്തിരിപ്പുണ്ട്. നല്ല കുമ്പിളുണ്ടാക്കാൻ നല്ല പരുവത്തിനിരിക്കുവാണേ. ദാ അടിപൊളി. അങ്ങനെ അരക്കൊക്കെ തൂത്ത് കളഞ്ഞ് പതിയെ കൂഞ്ഞിയൊക്കെ വലിച്ചു പറിച്ചപ്പോൾ തന്നെ ദേ ഇവിടെ കൈ കൊണ്ട് വന്ന് പറക്കിക്കൊണ്ട് ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു.
പൂവേ എന്നാ
ഈർക്കിലി വേണോടാ?
ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ചക്കപ്പഴം എടുത്ത് വായിലിട്ടുകൊണ്ട് ഓടുന്നത് കണ്ടു.
രണ്ടെണ്ണം താ.
കുരു നന്ദനോ നന്ദന കുഞ്ഞുവായ കുഞ്ഞുവാ.
കുരുവൊക്കെ പറിച്ചതാ.
എടാ, ഞാൻ ഇങ്ങനെ ഞെക്കി എടുക്കുന്നു ഇത്രയും പഴുത്ത് അതിനേക്കാളും.
ചക്കപ്പഴം സെറ്റാക്കി എല്ലാം വെച്ചിട്ട് നമുക്ക് പോയി കുമ്പിളിന് ഇല പറിച്ചുകൊണ്ട് വരാവേ.
ഞാൻ കുരുവൊന്നും തരില്ല, എന്നെ തന്നെ.
കുരു തന്നെ പോവല്ലേ.
അങ്ങനെ നമ്മൾ കുമ്പിളിൻ്റെ ഇല പറിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണേ. അർജുനും ജൂലിയും എല്ലാവരും ഉണ്ട് കുമ്പിളിൻ്റെ ഇല പറിക്കാനായിട്ട്. അങ്ങനെ ദാണ്ട് നിൽക്കുന്നു നമ്മുടെ ഇല. നമ്മളിത് പറിക്കാനാണേ വന്നത്. നോക്കിയാൽ നല്ല പൂക്കളൊക്കെ നിൽക്കുന്നത് കണ്ടോ. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. വളച്ച് എടുത്തോണ്ട് വരുമോ. ഞാൻ ഓർത്ത് ആ കൂടെ അത് തിരിച്ച് അങ്ങനെ അങ്ങോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. വളച്ചങ്ങനെ പറിച്ചെടുത്തു. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത നീറാണ് ഇതേ കൂടെ നടക്കുന്നത്. ഇപ്പം കാണിക്കാവേ, നോക്കിക്കോണേ. ഇഷ്ടം പോലെ ഇത് കണ്ടോ, ഓടി നടക്കുക. മണ്ടയിലോട്ട് നോക്കുമ്പോൾ ഉണ്ട് വലിയ നീറും പെട്ടി ഇങ്ങനെ ഇരിക്കുന്നു.
കടിച്ചു പറിച്ചിരിക്കും.
എന്ത് ചെയ്യാ, കൂട് കാണിക്കാവേ. ഇതേ നോക്കിക്കേ, ഇത് വലിച്ചിട്ടൊരു പിടിയിൽ വിട്ടു. ഒറ്റ ചെതറി വീഴ്ചയായിരുന്നു. പിന്നെ ഒന്നും പറയണ്ട, അത് മുഴുവൻ ഇളകി എൻ്റെ ദേഹത്തെല്ലാം വീണ് കടിച്ച് പറിച്ച് എൻ്റെ പൊന്നോ. അന്നേരം ഇപ്പം വരുന്ന ഒരു മണമുണ്ട് ഇത് കടിക്കുന്നതിൻ്റെ. ശരിക്കും തലയ്ക്കകത്ത് വരെ ഒന്നും ഒരുമാതിരി മരപ്പിയെന്ന പോലെ മൊത്തം എടുത്തിട്ട് കടിച്ചു. എന്നാലും വേണ്ടില്ല, കുമ്പിളിൻ്റെ ഇലയൊക്കെ പറിച്ച് ദാണ്ട് തിരിച്ച് പോവുകയാണ് നമ്മൾ. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പറമ്പുകളിലൊക്കെ അമ്മ കറമ്പി മോള് വിളമ്പി അച്ഛൻ്റെ മോള് സുന്ദരിക്കോല അങ്ങനെയൊക്കെ പറയുന്നൊരു സാധനം അതിനെ അവിടെ കണ്ടു. അതൊക്കെ ഒന്ന് നോക്കി. എന്നിട്ട് ഇതാണ്ട് അർജുൻ്റെ കൂടെ നടന്നു പോകും. അർജുൻ തേങ്ങ എവിടെ കണ്ടാലും വിടത്തില്ല. അവിടെ ഒരു പോയ തേങ്ങ കിടപ്പുണ്ടായിരുന്നു, അവൻ അതെടുത്ത് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേന് അർജുൻ പിന്നെ അത് കിട്ടാതെ മാറത്തില്ല. കൂടെ ജൂലിയുണ്ട്. ജൂലിക്ക് കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ടേ. കുഞ്ഞാവയൊക്കെ ഇനിയും കാണിക്കാവേ. അങ്ങനെ അർജു ഇതാണ്ട് തേങ്ങയൊക്കെ എടുത്തു. ദാണ്ട് ഗൈസ് തേങ്ങാക്കള്ളം പോന്നു. ഇവനിത് കൊണ്ടിട്ട് പൊതിക്കുവേ. അങ്ങനെ എൻ്റെ ചെറുത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തോർത്തൊക്കെ കൊടുത്തിരുന്ന് നിക്കറ് തയ്ക്കുന്നുണ്ട്. അവന് വേറെ ഡ്രസ്സൊന്നും ഇല്ല ഇടാൻ, അത് തയ്ച്ചിട്ട് വേണം ഇടാൻ. അവന് ഇഷ്ടപ്പെട്ട ഏതാണോ അത് കീറിപ്പോയാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ തയ്ച്ച് അത് ഇട്ടുകൊണ്ട് നടക്കുള്ളൂ. അങ്ങനെ അത് തയ്ച്ച് ഇടിയിലൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ചോറൂണും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് കുമ്പിളിൻ്റെ പരിപാടിയിലോട്ട് ഇറങ്ങിയത്. റവ വറക്കുവാണ്. ഇവിടെ അരിപ്പൊടിക്കകത്തുണ്ടാക്കിയ ആർക്കും ഇഷ്ടമില്ല, റവ വറുത്തുണ്ടാക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. എൻ്റെ ചെറുതും കൂടെ കൂടിയിട്ടുണ്ട്. കിരിയില എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ കൂടെ ഉണ്ട്, കിടക്കാൻ പറഞ്ഞിട്ട് കിടക്കുന്നുമില്ല. അങ്ങനെ ജീരകവും ഏലക്കായും കൂടെ ചൂടാക്കി പൊടിച്ചെടുക്കും അതിൻ്റെ അകത്ത് ഇടാനായിട്ട്. അങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ റവയ്ക്കകത്തിട്ടു. ഇതിട്ട് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, ഒരാൾ പിന്നെ ഉറങ്ങിയോണ്ട് കുഴപ്പമില്ല, ഇവന്മാർ രണ്ടുപേരും ഉണ്ടല്ലോ കണ്ണങ്ങോട്ടും അങ്ങോട്ടും മാറാൻ പറ്റത്തില്ല, തോണ്ടിക്കൊണ്ട് പോകും. എന്തിന് പിള്ളേരെ പറയുന്നത്, നേരത്തെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെയും പരിപാടി ഇതൊക്കെയായിരുന്നു. അതുകൊണ്ട് അതെല്ലാം കുടഞ്ഞിട്ടിട്ട് അവൻ ആ ചെരുവ് അങ്ങ് കൊടുത്ത് അത് ഇനിയും പഠിച്ചുകൊണ്ട് അതിൻ്റെ പുറകെ നടന്നോളും. അപ്പോഴത്തേന് എനിക്കിതെല്ലാം സെറ്റാക്കാം. അപ്പോഴത്തേനും ഞാൻ കുഴ എല്ലാം കുഴച്ച് വെച്ച് നോക്കിക്കേ, അത് വടിച്ച് തിന്നുന്ന ആ ഒരു രുചി കണ്ടില്ലേ. ഇത് കൊടുത്തില്ലായിരുന്നു ഇപ്പം എൻ്റെ കൂടെ അതിൻ്റെ അകത്ത് കൈയിട്ടിളക്കിക്കൊണ്ടിരുന്നേനേമായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റാക്കി ഞാനവിടെ വെച്ചപ്പോഴത്തേന് അത് അവൻ വടിച്ച് റെഡിയാക്കി പാത്രം ഉണക്കി കൊണ്ടുവച്ചിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ കുമ്പിൾ കുത്തി നമുക്ക് ഉണ്ടാക്കാവേ. അങ്ങനെ കുമ്പിളിന് ഇലയെടുത്ത് മടക്കി ഇതിൻ്റെ അകത്തോട്ടെടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചു.
അടിക്കൂടെ പോകത്തില്ലേ?
അവിടെ ഒരാൾക്ക് സംശയം അതിൻ്റെ അടിയിൽ കൂടെ പോകത്തില്ലേന്ന്. കുറേ നേരമായി ഒരു ഇല എടുത്ത് വെച്ചിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം കണ്ടോണേ ഇട്ട് കാണിക്കുന്ന കാട്ടായം.
ദേ, ദേ.
വേറെ കുത്തിയില്ലേ?
അവന് നമ്മൾ ആ ഞെടുപ്പിൻ്റെ അവിടെ കുത്തുന്ന അവിടെ അകത്താക്കിയിട്ട് നേരെ തിരിച്ച് അവനുണ്ടാക്കുന്നത്. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം അതുകൊണ്ട് കൈയൊക്കെ ഒടിഞ്ഞു പോകുന്നു തോന്നുന്നത്, അതുപോലായിട്ട് മടക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു ഗൈസ്. അങ്ങനെ അപ്പച്ചമ്പിലാക്കി നമ്മൾ അടുപ്പയിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് വേഗട്ടെ അതങ്ങോട്ട്.
കളിക്കുന്ന പാമ്പ് പുഴു, ചാടിക്കളിക്കുന്ന കുഞ്ഞു പുഴു.
അങ്ങനെ അപ്പച്ചെമ്പ് തുറന്നപ്പോൾ ദാ പുക അങ്ങോട്ട് പോകുമ്പോൾ ഒരു മണമുണ്ട്, അതങ്ങോട്ട് വെന്ത ഇലയുടെയൊക്കെ ഒരു മണം അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിനി തീയൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ വെച്ചേക്കുന്നത് രണ്ട് ട്രിപ്പായിട്ട് ഉണ്ടാക്കിയത് കുറേ ഉണ്ടായിരുന്നു. നാളെ അനിയത്തിക്കും ഒക്കെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ദാണ്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ കുമ്പിളും കടിഞ്ചായയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞത് അനിയത്തിക്ക് പകുതി ചക്കപ്പഴം കൊണ്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ വീട്ടിലോട്ട്. അവളവിടെ ഇല്ലായിരുന്നു, അവൾ ഹോട്ടലിലായിരുന്നു. അവിടെ ചെന്ന് അമ്മയുടെ ചക്കപ്പഴമൊക്കെ കൊടുത്തിട്ട് കുഞ്ഞാവ എടുത്തുകൊണ്ട് കുഞ്ഞു പോന്നു. കുഞ്ഞാവ ഭയങ്കര ചൂടായിരുന്നു, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഉടുപ്പൊക്കെ ഇടിയിച്ചില്ല, അതുകൊണ്ട് ആവിയായിരുന്നു, കരച്ചിലായിരുന്നു. അങ്ങനെ ഹോട്ടലിലോട്ട് പോവുകയാണേ.
ഓടുമ്പോ എന്തിയേ? ഓടുമ്പോ.
അങ്ങനെ ഹോട്ടലിലെത്തി കുഞ്ഞാവ ഉറക്കത്തിൻ്റെ ആ ക്ഷീണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ പൊന്നായ ക്ഷീണമൊക്കെ മാറി ചുന്ദരിയുടെ.
ഏ ഏ ഏ ഏ ഏ ഏ.
പാത്തേ പാത്തേ കണ്ടേ. അയ്യേനോ അയ്യേ കണ്ടേ പൊന്നായ കണ്ടേ നമ്മുടെ സുന്ദരിയെ കണ്ടേ. ഓ ഒന്നോടി പോയില്ലേ ഒന്നോടി ഇതെന്താണ് പച്ച പച്ച പിന്നെ.
അപ്പോൾ ശരി ഗായ്സ്, ഇന്നത്തെ കുമ്പിൾ കച്ചവടമൊക്കെ കഴിഞ്ഞു കേട്ടോ.
നമ്മുടെ സുന്ദരി എന്ത്?
ആ.